ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കായിക ഇനങ്ങളിൽ പരിശീലനം നൽകി പുതുതലമുറയെ നല്ല വഴിയിലേക്ക് നയിക്കാനായി അവധിക്കാല പരിശീലന ക്യാമ്പ്. ആലങ്ങാട് കൃഷ്ണൻ ഇളയത്ത് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഫുട്ബോൾ അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും കായിക താരങ്ങളും ഒത്തുചേർന്നാണ് പുതുതലമുറയെ മയക്കുമരുന്നിനും മൊബൈൽ ഫോണിനും അടിമപ്പെടാതിരിക്കാനും വിവിധ കായിക ഇനങ്ങളിൽ പരിശീലനം നൽകി പുതുതലമുറയെ നല്ല വഴിയിലേക്ക് നയിക്കാനുമായി സ്കൂൾ മൈതാനിയിൽ സൗജന്യമായി വിവിധ കായിക ഇനങ്ങളുടെ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ ആലങ്ങാട് കെ എം എച്ച് എസ് ഹൈസ്കൂളിൽ അവധിക്കാല പരിശീലന കളരി വെക്കേഷൻ സമ്മർ കോച്ചിങ് ക്യാമ്പ് തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് പത്ത് ദിവസം കഴിഞ്ഞു. ഏപ്രിൽ പതിനഞ്ച് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. കുട്ടികളുടെ മാനസിക ആരോഗ്യ വികാസം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവിടുത്തെ കായിക അധ്യാപകൻ എന്ന് വെച്ചാൽ മുൻ അധ്യാപകൻ ബെന്നി സാറ് തുടങ്ങി വെച്ച ആ കായിക പെരുമയുടെ ബാക്കി മാത്രമായിട്ട് ഇവിടുത്തെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികൾ, അതായത് ബെന്നി സാറിന്റെ ശിഷ്യന്മാർ മുന്നിലേക്ക് വന്ന് അവർ തുടങ്ങി വെച്ചൊരു ക്യാമ്പാണ്. ഞാനും ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്, ബെന്നി സാറിന്റെ ശിഷ്യനാണ്. ഞാനാണ് ഇപ്പോൾ ഇവിടുത്തെ കായിക അധ്യാപകൻ. സാറിന് ശേഷം സാറ് തുടങ്ങി വെച്ച കാര്യങ്ങൾ എന്നിലൂടെ പൂർത്തിയാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി കുട്ടികളിലെ അവരുടെ കായികപരവും മാനസികപരവുമായ വൈകല്യങ്ങളെ മുൻപിലേക്ക് അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് മുന്നിലേക്ക്, അതായത് ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം, ലഹരി കുട്ടികളിലേക്ക് പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിൽ നിന്നെല്ലാം കുട്ടികളെ എങ്ങനെ മാറ്റി നിർത്താമെന്ന്, എങ്ങനെ രക്ഷിച്ച്, അല്ലെങ്കിൽ അതിൽ നിന്ന് അതിലേക്ക് പോവാതെ, ആ വഴിയിലേക്ക് പോവാതെ നേരായ വഴിയിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നതിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മ തുടങ്ങി വെച്ചൊരു കായിക കളരിയാണ്. അതേപോലെ തന്നെ കായിക പരമായ ബാക്കി ഹാൻഡ് ബോള്, അത്ലറ്റിക്സ് അത്ലറ്റിക്സ് പണ്ട് പെരുമ കേട്ടൊരു വിദ്യാലയമാണ് ആലങ്ങാട് കെ എം എച്ച് എസ്. അതുപോലെ athletics, football, cricket, netball, handball എല്ലാവിധ ഗെയിമുകളും ഇവിടെ ഉണ്ട്. മാന ശാരീരിക ക്ഷമതയോടൊപ്പം തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ട ഒരു കാര്യമാണ് മെന്റൽ ഫിറ്റ്നസ്. അതായത് ഒരു കുട്ടി ഒരു ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ പെട്ടെന്ന് ഡിപ്രഷൻ ആവുകയും മെന്റലി ഡൗൺ ആവുകയും സൂയിസൈഡ് ടെൻഡൻസിയും കാണിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കളികളിലൂടെ, അതായത് തോൽവി എന്താണെന്ന് അറിഞ്ഞ് ആ തോൽവിയെ മാനസികമായി ഉൾക്കൊണ്ടുകൊണ്ട് തോൽവിയെ അതിജീവിക്കാൻ പഠിക്കുന്നത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് സ്പോർട്സ് ആണ്. അതായത് ഒരു തോൽവി സ്പോർട്സ് ചെയ്യാത്തൊരു കുട്ടിക്ക് ചിലപ്പോൾ മെന്റലി ഭയങ്കര ഡിപ്രഷൻ ഉണ്ടാവാം. ഒരു വലിയ exam, S L C exam ആയാലും പ്ലസ് ടു ആയാലും ഒരു തോൽവി വന്നു കഴിഞ്ഞാൽ ബേസിക്കലി ഈ സ്പോർട്സ് പിള്ളേർ മറ്റുള്ള കുട്ടികളെക്കാളും കുറച്ചും കൂടി എന്ന എന്താ പറയുക, കുറച്ചും കൂടി ബോൾഡായിട്ട് നിൽക്കും. കാരണം മറ്റുള്ള കുട്ടികൾ ചിലപ്പോൾ സൂയിസൈഡ് ടെൻഡൻസി അങ്ങനെയൊക്കെ വരാൻ ചാൻസസ് കൂടുതലാണ് പൊതുവെ എടുത്ത് നോക്കിയാൽ. പക്ഷേ സ്പോർട്സ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് അങ്ങനെ വരാറില്ല. അവൻ തോൽവിയെ അറിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്. ക്യാമ്പിന്റെ എല്ലാ സപ്പോർട്ടും തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ അവർക്ക് രാവിലെ മുട്ട, പാല്, പഴം, കപ്പ, അതേപോലെ ബീഫ്, ചിക്കൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് എല്ലാവിധ സപ്പോർട്ടും കൊടുത്ത് കുട്ടികളെ മുൻപന്തിയിലേക്ക്, അതായത് കായിക പരമായിട്ടുള്ള അല്ലെങ്കിൽ സ്പോർട്സിനോടുള്ള ഇൻട്രസ്റ്റ് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ് ലഹരിയിൽ നിന്ന് അവരെ മാറ്റി നിർത്താൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ ട്രിപ്പിൾ ജമ്പിൽ ഗോൾഡ് മെഡൽ വന്ന എൽദോസ് പോള് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാനൊക്കെ പഠിക്കുന്ന ടൈമിൽ എന്റെയൊക്കെ ജൂനിയർ ആയിരുന്നു. നമ്മളെ നമുക്കിവിടെ ഹോസ്റ്റലുണ്ടായിരുന്നു. സ്പോർട്സിന് പ്രത്യേക താല്പര്യം കൊടുത്ത് അവരെ മുൻപന്തിയിലേക്ക്, ലോകത്തിന്റെ നെറുകയിലേക്ക് തന്നെ എത്തിക്കാൻ ബെന്നി സാറ് എടുത്ത എഫേർട്ട്, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് എൽദോസ് പോളിന് കോമൺവെൽത്ത് ഗെയിംസിൽ ഒരു ഗോൾഡ് വന്നു ട്രിപ്പിൾ ജമ്പിൽ. ഹോസ്റ്റലുണ്ടായിരുന്നു ആ ടൈമിൽ എൽദോസ് പോളും അതേപോലെ ഒരുപാട് എൻ്റെ സീനിയർ ആയിട്ടുള്ള ചേട്ടന്മാര്, ബെന്നി സാറിൻ്റെ ശിഷ്യന്മാര്, അവരെല്ലാം ഒരുപാട് മെഡൽസ് ഇതേപോലെ സ്റ്റേറ്റ് തലത്തിലും നാഷണൽ തലത്തിലും ഒരുപാട് മെഡലുകളും അവരൊക്കെ ഇന്ന് ഓരോരോ സർവീസിൽ, ഗവൺമെന്റ് സർവീസിൽ കയറിയിട്ടുണ്ട്. പോലീസിലായിക്കോട്ടെ, ആർമിയിൽ, നേവിയിൽ, അതേപോലെ എല്ലാ ഭാഗത്തും ഫോഴ്സിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഓരോ വ്യക്തിമുദ്ര പതിച്ചിട്ടുണ്ട് എല്ലാവരും. എല്ലാവരും സ്പോർട്സിലൂടെ തന്നെ രക്ഷപ്പെട്ടവരാണ്. കാരണം
സ്കൂളിൽ നേരത്തെ ഉണ്ടായിരുന്ന അധ്യാപകനായ ബെന്നി സാറിന്റെ ശിഷ്യരാണ് ഏകദേശം പതിനഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കോച്ചിംഗ് ക്യാമ്പിനായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ആലങ്ങാടും സമീപത്തുമുള്ള എഴുപതോളം കുട്ടികൾ പരിശീലനത്തിനായി എത്തുന്നുണ്ട്. പല മേഖലകളിലായി ജോലി ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ ദിവസവും രാവിലെ ആറ് മുതൽ ഒൻപത് മണിവരെ മൈതാനത്തെത്തി ക്യാമ്പിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. ക്യാമ്പിലെത്തുന്ന കുട്ടികൾക്ക് പാല്, മുട്ട എന്നീ പോഷകാഹാരങ്ങളും നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോമൺവെൽത്ത് ഗെയിംസിൽ ട്രിപ്പിൾ ജമ്പിൽ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന എൽദോസ് പോൾ സ്വർണ്ണ മെഡലും കരസ്ഥമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ സ്ഥാപിതമായ ഈ സ്കൂളിൽ പഠനത്തോടൊപ്പം കായിക ഇനങ്ങൾക്കും ഏറെ പ്രാധാന്യവും നൽകുന്നുണ്ട്. പ്രഗത്ഭരായ ഒട്ടനവധി കായിക പ്രതിഭകളെ വളർത്തിയെടുക്കാനും ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. വിവിധ കായിക ഇനങ്ങളിലായി സുചീന്ദ്രപാൽ, വിനോജ്, ഷമീർ സിയു, അനു കെ, അരുൺകുമാർ, അക്ഷയ് ശിവൻ എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.